ആപ്പിളിന്റെ ഗുണങ്ങൾ അറിയാമെങ്കിലും പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആപ്പിൾ തൊലിയോടുകൂടി കഴിക്കണോ അല്ലെങ്കിൽ തൊലി കളഞ്ഞു കഴിക്കണമോ എന്നുള്ളത്. എല്ലാത്തിനുമുള്ള സംശയം ഇതാ.
Audio Jungle.
ദിവസേന ഒരു ആപ്പിൾ വീതം കഴിച്ചാൽ ഡോക്ടറെ ഒഴിവാക്കാമെന്ന് നാം വളരെ കാലം മുൻപ് തന്നെ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇതിലെങ്കിലും വാസ്തവമുണ്ടോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ സംശയിക്കേണ്ട, വാസ്തവമുണ്ട്. ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒട്ടുമിക്ക എല്ലാ പോഷകങ്ങളും ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിനും ഊർജത്തിനും പുറമെ ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, പ്രോട്ടീനുകൾ, carbohydrates, magnesium, vitamin C, K, calcium, vitamin B six തുടങ്ങിയ എല്ലാ പോഷകങ്ങളും ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിന്റെ ഗുണങ്ങൾ അറിയാമെങ്കിലും പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആപ്പിൾ തൊലിയോടുകൂടി കഴിക്കണമോ അല്ലെങ്കിൽ തൊലി കളഞ്ഞു കഴിക്കണമോ എന്നുള്ളത്. കൂടാതെ ഒരു ദിവസം എത്ര ആപ്പിൾ കഴിക്കാമെന്നതും ഏത് സമയത്ത് കഴിക്കണമെന്നുമുള്ള ചോദ്യങ്ങളും ഉയർന്നു വരാറുണ്ട്. ആപ്പിളിന്റെ തൊലി നാരുകളാൽ സമ്പുഷ്ടമാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഇവ മലബന്ധത്തിന് മികച്ച ഒരു ആശ്വാസമാണ്. നാരുകൾ അടങ്ങിയതിനാൽ ആപ്പിൾ തൊലിയോടുകൂടി കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ തൊലി കളഞ്ഞ് കഴിച്ചാലും ആരോഗ്യപരമായ പല ഗുണങ്ങളും നമുക്ക് ലഭിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിക്കുന്നതിന് മുൻപ് ആപ്പിൾ വൃത്തിയാക്കി കഴിക്കാൻ ശ്രദ്ധിക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ആപ്പിൾ ഇളം ചൂടുവെള്ളത്തിൽ ഇട്ടുവെക്കണം. ആപ്പിൾ കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം ഗുണമേ ചെയ്യൂ. എങ്കിലും രാത്രിയിൽ ആപ്പിൾ കഴിക്കാൻ പാടില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ പോഷകങ്ങളും ശരീരത്തിന് ലഭിക്കാൻ ആപ്പിൾ രാവിലെ പ്രഭാത ഭക്ഷണത്തിന് മുൻപ് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലതെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. രാത്രി ഒഴിച്ച് ബാക്കിയുള്ള ആഹാര സമയങ്ങളിൽ ആപ്പിളിനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു ദിവസം എത്ര ആപ്പിൾ കഴിക്കണം എന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആപ്പിളിൽ കഫീൻ അടങ്ങിയിട്ടുള്ളതിനാൽ ദിവസവും ഒരു ആപ്പിൾ കഴിച്ചാൽ മതിയാകും. കഫീൻ അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ ദിവസവും ഒന്നോ രണ്ടോ ആപ്പിൾ മാത്രം കഴിക്കുക. കുറഞ്ഞത് ഒരു ആപ്പിൾ ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ശരീരത്തിൽ അമിതമായി കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് പലപ്പോഴും ഹൃദയാരോഗ്യത്തെ മോശമായി ബാധിക്കാറുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആപ്പിൾ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കും. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ വിശപ്പ് കുറയ്ക്കാനും ദീർഘനേരം വയർ നിറഞ്ഞിരിക്കാനും ആപ്പിൾ കഴിക്കുന്നത് ഏറെ സഹായിക്കുന്നു. ഇനി ആപ്പിളിനുമുണ്ട് കുറച്ച് ദോഷവശങ്ങൾ, അതൊന്ന് പരിചയപ്പെട്ടു നോക്കാം. അമിതമായാൽ അമൃതും വിഷമാണെന്ന് ഓർക്കണം. ആപ്പിൾ ശരീരത്തിന് വളരെ പോഷകങ്ങൾ നൽകുമെങ്കിലും ദിവസവും അമിതമായി ആപ്പിൾ കഴിച്ചാൽ അത് ശരീരത്തിന് ദോഷകരമായി ഭവിക്കും. അമിതമായി ആപ്പിൾ കഴിക്കുന്നതിലൂടെ വായിലെയും നാക്കിലെയും തൊണ്ടയിലെയും തൊലികൾ വീക്കം വയ്ക്കാൻ സാധ്യതയുണ്ട്. അമിതമായി ആപ്പിൾ കഴിച്ചാൽ ഇങ്ങനെ വായിൽ വീക്കം ഉണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആപ്പിൾ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നു എങ്കിലും അധികമായി കഴിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.